ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഞാനിന്ന് ഇതാ ഇവിടെ എന്റെ ഫ്രണ്ട് റുക്സയുടെയും ഫാരിഷിന്റെയും ക്ലിനിക്കിലാട്ടോ. അക്യുപഞ്ചറിന്റെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ ഇനി ഇവിടുത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവൂലേ, മെഡിസിൻ ഒന്നും ഇല്ലാണ്ട് ഒരു സൂചി കൊണ്ടുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു ആറ് വർഷം ഏഴ് വർഷം മുമ്പ് ഞാൻ ബാക്ക് പെയിൻ ഒന്ന് ചെയ്തിട്ടുണ്ട്, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ഓരോ പോയിന്റ്സുകൾ കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ കണ്ടോ, ഈ ഒരു ബോക്സിൽ കുറച്ച് നീഡിൽസ് ഉണ്ട്. ഇതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു ട്രീറ്റ്മെന്റ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ചെയ്തതാണ്. അപ്പം മരുന്നും എന്താ പറയാ ഒന്നും ഇല്ലാത്തൊരു ട്രീറ്റ്മെന്റ്. എല്ലാവർക്കും ഒരുവിധം തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുഖമായി എന്ന് കേട്ടിട്ടുണ്ട്. ബാക്ക് പെയിന്, നീർക്കെട്ടിന്, ചുമക്ക്, തലവേദന, പനി, എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു ട്രീറ്റ്മെന്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഉദ്ഘാടനത്തിന് വന്നത് ഞാനൊരു മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമുക്ക് ഇതിൽ നിന്ന് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇതിന്റെ ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കാല് വേദന, മേല് വേദനയൊക്കെ മാറുന്ന പറഞ്ഞത്. അപ്പൊ അത് ചെയ്യണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. കാലിന് തരിപ്പ് വേദന, മടമ്പിന് വേദന, അതുപോലെ മുട്ടുവേദന, മേല് വേദന, എല്ലാറ്റിനും പറ്റിയൊരു ട്രീറ്റ്മെന്റ് ആണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. നമ്മുടെ മസിൽസിനും നെർവിനൊക്കെ സ്റ്റിമുലേഷൻ കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് കയ്യിനോ അല്ലെങ്കിൽ കാലിന്റെ മുട്ടിനൊക്കെ നീർത്താൻ വയ്യാണ്ട്, അതുപോലെ കൈ മടക്കാൻ വയ്യാണ്ടൊക്കെ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവം ഉണ്ട്. ഇത് കണ്ടോ, കറണ്ട് പാസ് ചെയ്യിക്കും, ഒരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഒരു നാല് ദിവസം ചെയ്താൽ നമ്മളെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ മാറുന്നതാണ് കേട്ടോ. ഇതിപ്പോ നമുക്ക് ബാക്കിൽ ഡിസ്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ആ നീർക്കെട്ട് വന്ന സ്ഥലത്ത് ഇത് വെച്ചിട്ട് ഇതുപോലെ ഈ മെഷീൻ വെച്ചിട്ട് ചെയ്താൽ ആ വേദനകളും നീർക്കെട്ടും മാറുന്നതാണ് കേട്ടോ.
ഇവിടെ ദാ ഇനി കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ് ആണ്. മുഖത്തുള്ള എല്ലാ പാടുകളും കലകളൊക്കെ പോയി നമ്മളെ സുന്ദരിയാക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇനി അതുപോലെ മുടി കൊഴിച്ചിൽ, താരന് എല്ലാറ്റിനുള്ള ട്രീറ്റ്മെന്റും ഉണ്ട് കേട്ടോ.